Guruvayur ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. ജാസ്മിൻ ജാഫറുടെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ് Reel പോസ്റ്റ് ചെയ്തിരുന്നത്. മൂന്ന് ദിവസം മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ താരം കാൽ കഴുകുന്നത് കാണാം. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററാണ് പോലീസിൽ പരാതി നൽകിയത്. പരാതി പോലീസ് കോടതിക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. വീഡിയോ ചിത്രീകരണത്തിന് ഹൈക്കോടതി വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നടപ്പുരയിലും താരം റീൽസ് ചിത്രീകരിച്ചെന്നും പരാതിയിൽ പറയുന്നു. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രക്കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഹിന്ദുക്കൾക്ക് ആ കുളത്തിലിറങ്ങാൻ അനുമതിയില്ല. അനുമതിയില്ലാതെ റീൽസ് ചിത്രീകരിച്ചതിനാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകിയത്. മതവികാരം വ്രണപ്പെടുത്തിയെന്നും കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഉണ്ടായതെന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ നൽകിയ പരാതിയിൽ പറയുന്നു. നിയമവശങ്ങൾ കൃത്യമായി പരിശോധിച്ച ശേഷം കേസെടുക്കുന്നതുൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് കടക്കുമെന്നും പോലീസ് അറിയിച്ചു. അതേസമയം Jasmin Jaffar ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ഇത്തരത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കോഴിക്കോട് സ്വദേശിക്കെതിരെയും ദേവസ്വം പോലീസിൽ പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ അന്ന് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു.
Subscribe to One India and never miss an update.